ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനും എന്റെ മകളും മരുമകനും പിന്നെ കൊണ്ടോട്ടിയിലെ തട്ടാനും, അൻവർ പറഞ്ഞ തട്ടാനും. ഇതല്ലേ ഇപ്പൊ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് youth league Palakkad S P ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസിന്റെ ജലപീരങ്കി പ്രയോഗം. സൂര്യനുമല്ല ഇന്ദ്രനും ചന്ദ്രനുമല്ല, പി ആർ ഏജൻസി തൂക്കിയിറക്കിയ പാട്ടവിളക്കാണ് പിണറായി എന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്ത youth league സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ്. കേരളം ഭരിക്കുന്നത് മാഫിയ സർക്കാരും ക്രിമിനൽ പോലീസുമാണ്. പിണറായി പറയുന്നത് ഞാനും മകളും മരുമോനും കൊണ്ടോട്ടിയിലെ തട്ടാനും മതിയെന്നാണ്. ആരോപണങ്ങളെ പുകമറ കൊണ്ട് മറച്ച് പിടിക്കാനുള്ള മുഖ്യന്റെയും സി പി എമ്മിന്റെയും ശ്രമം വിലപ്പോവില്ല. വികൃതമായ സി പി എമ്മിന്റെയും സർക്കാരിന്റെയും മുഖം പി ആർ ഏജൻസിയെ കൊണ്ട് നേരെയാക്കാനാവില്ല. പാർട്ടിക്കാർ വീതം വയ്ക്കുന്ന ക്യാപ്സ്യൂളുകൾ സർക്കാരിന് തന്നെ തിരിച്ചടിയാണ്. പിണറായി രാജിവെക്കും വരെ youth league തെരുവിലുണ്ടാകുമെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
ഈ മാഫിയ സർക്കാരിന്റെ തലപ്പത്ത്, ക്രിമിനൽ പോലീസിന്റെ തലപ്പത്ത് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് എന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ വിവിധ പോലീസ് ആസ്ഥാനങ്ങളിലേക്ക് youth league സമരവുമായി കടന്നു വന്നത്. ഇന്ന് ആരാ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട്, ഞാനും എന്റെ ഭാര്യയും തട്ടാനും. ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനും എന്റെ മകളും മരുമകനും പിന്നെ കൊണ്ടോട്ടിയിലെ തട്ടാനും, അൻവർ പറഞ്ഞ തട്ടാനും. ഇതല്ലേ ഇപ്പൊ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഹിന്ദുവിൽ ഒരു അഭിമുഖം കൊടുത്തപ്പോഴാണ് ഒരു പി ആർ ഏജൻസി ഉണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നേരത്തെ തന്നെ നമുക്ക് സംശയം ഉണ്ടായിരുന്നു, ഒരു പി ആർ ഏജൻസി ഇല്ലാതെ കോവിഡ് കാലത്ത് പൂച്ചക്ക് വെള്ളം കൊടുക്കണമെന്ന് പിണറായി വിജയൻ പറയുന്ന ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകത്തിലെ പ്രതിയാണ് ശ്രീ പിണറായി വിജയൻ. ഒട്ടേറെ കൊലപാതകങ്ങളിൽ പങ്കുണ്ട് പിണറായി വിജയൻ എന്ന് രക്തസാക്ഷികളുടെ കുടുംബങ്ങൾ, പാർട്ടി പ്രവർത്തകർ ഇപ്പോഴും വിശ്വസിക്കുന്നു. ആ പിണറായി വിജയൻ കോവിഡ് കാലത്ത് മാധ്യമപ്രവർത്തകരെ വൈകുന്നേരം അഭിമുഖീകരിച്ചുകൊണ്ട് പറയാണ്, പൂച്ചക്ക് വെള്ളം കൊടുക്കണം, തെരുവ് നായക്ക് ഭക്ഷണം കൊടുക്കണം. ഇത് നോക്കി വായിക്കണം, ആരാ എഴുതി കൊടുക്കുന്നത്? ഇത് എഴുതി കൊടുത്ത ഏജൻസിയാണ് P R agency Kaizen.
Gafoor Kolkalathil, A M Ali Ashkar, Mustafa Thangal, Riyas Nalakath, K P M Salam, Hasan T P, T P Basheer, M K Haneefa എന്നിവർ നേതൃത്വം നൽകി. ഉദ്ഘാടനം കഴിഞ്ഞതോടെ പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുകയായിരുന്നു. ജലപീരങ്കിയെയും പോലീസ് വലയത്തെയും പ്രതിരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി.
News desk, Keralakaumudi.